ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ kitchen makeover ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കിച്ചണൊക്കെ ഒന്ന് ചേഞ്ച് ആക്കാമെന്ന് കരുതി അതിൻ്റെ കൂടെ തന്നെ ഒരു സ്നാക്കിൻ്റെ റെസിപ്പി കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണുക, കൂടെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ രാവിലെ ഇതാ തനുമോളും റയമോളും കൂടി നല്ല വർത്തമാനത്തിലാണ് കേട്ടോ. അപ്പോൾ അവരെന്തൊക്കെയാണ് പറയുന്നത് എന്ന് കേൾക്കാം. റയമോളുടെ കൂടെ തന്നെ തനുമോളും സംസാരിക്കുന്നുണ്ട് കേട്ടോ. എന്ത് ചെയ്യുന്നു?
ആ ചെയിന് വരും. അതിന് തക്കുടുക്ക് വെച്ചിട്ട് കിട്ടും.
ഏ ആര്? ഏത് കാക്ക?
ഒരു കാര്യം പറഞ്ഞിട്ട് പാട്ടിലെ പാട്ടിൽ താത്താന്ന് വിളിക്കും. അതിന് താത്ത മാത്രം വിളിക്കാന്ന് വെച്ചാ താ പിന്നെ റാസിക് മാമ റാസിക് മാമ വിളിച്ച ആറ്. അപ്പൊ തറ മാമ ആറ് റാവില്ലേ? ഏ അപ്പൊ പാട്ടിലാത്ത പാറ് പറ ആറ് താത്താത്ത താറ് പിന്നെ റാ തറ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ അവരുടെ സംസാരങ്ങൾ. അപ്പോൾ തനുമോൾ എന്താ പറയുന്നതെന്ന് എനിക്ക് തന്നെ മനസ്സിലായില്ല. അങ്ങനെ റയമോളിനെ സ്കൂളിലേക്കൊക്കെ പറഞ്ഞയച്ചതിന് ശേഷം ഞാനിതാ ദോശ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഉമ്മാക്കുള്ള ദോശ ചുട്ടെടുത്തതിന് ശേഷം ദാ എനിക്കുള്ള എഗ് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്ക് പെട്ടെന്നൊരു പൂതി എഗ് ദോശ ഉണ്ടാക്കിയാലോ എന്ന്, അത് കാരണം കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പിന്നെ വലിയ പണിയൊന്നുമില്ല, ജസ്റ്റ് ദോശ ചുട്ടെടുക്കുക. അതിലേക്ക് എഗ്ഗും അതുപോലെ തന്നെ എഗ്ഗിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉള്ളി കൂടി ചെറുതായി ഒന്ന് ചോപ്പ് ചെയ്തതിന് ശേഷം ഉപ്പിട്ടിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇതാ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ഒരു മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ പകുതിയേ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തില്ല, രണ്ടെണ്ണം ആക്കാമെന്ന് കരുതി. തനിമോളുണ്ടല്ലോ, അപ്പോൾ അവൾക്കും ആക്കാമെന്ന് കരുതി. പിന്നെ ഇതാ ഫസ്റ്റത്തെ തന്നെ ഫ്ലോപ്പായിട്ടുണ്ട് കേട്ടോ. മുഴുവനായിട്ടും വേവുന്നതിന് മുന്നേ ഞാനത് എടുത്തത് കാരണം കൊണ്ട് അതുപോലെ പൊട്ടിപ്പോയത്. പിന്നെ എങ്ങനെയൊക്കെയോ മറിച്ചിട്ട് പിന്നെ അത് ശരിയായി കേട്ടോ. കുറച്ച് നേരം മറിച്ചിട്ടിട്ടൊന്ന് വേവിച്ചപ്പോൾ ശരിയായി. അപ്പോൾ ഇതാ എഗ്ഗ് ദോശ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി തനിമോൾക്കും ഒന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. പിന്നെ ബാക്കിയുള്ള മുട്ടല്ലേ, ഞാൻ കുറച്ചാണല്ലോ ഇതിലേക്ക് ഒഴിച്ചുള്ളൂ. ബാക്കിയുള്ളത് വെച്ചിട്ട് തനിമോൾക്കും ഞാൻ ഉണ്ടാക്കി കേട്ടോ. അത് പിന്നെ ഒരുപാടൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് തന്നെ ആ എഗ്ഗിൻ്റെ മിക്സ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ജസ്റ്റ് അതൊന്ന് പരത്തി കൊടുത്തു. ഇതാണ് ശരിയായത്. ഞാൻ എനിക്ക് വേണ്ടി ഉണ്ടാക്കിയത് കറക്റ്റായില്ല കേട്ടോ.
പിന്നെ അങ്ങനെ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു, അത്രയേ ഉള്ളൂ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാനിതാ കിച്ചൺ ഒന്ന് മേക്ക് ഓവർ ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ചോറ് വെക്കാനും കറി വെക്കാനും ഒന്നും ഉണ്ടായിരുന്നില്ല. ചോറ് തലേ ദിവസത്തെ ഉണ്ടായിരുന്നു, കറികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, അപ്പോൾ ഇതിലേക്ക് അങ്ങോട്ട് ഇറങ്ങിയതാണ്. പിന്നെ സഹായത്തിനായിട്ട് ആരുമില്ല കേട്ടോ, ഞാൻ ഒറ്റയ്ക്കാണിത് മുഴുവനായിട്ടും ചെയ്യുന്നത്. ഇക്ക പണിക്ക് പോയി, പിന്നെ കുട്ടികൾ തനുമോൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നല്ല ക്ഷമ വേണം കേട്ടോ ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഞാനിതാ ഗ്യാസും എല്ലാം തന്നെ അവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ടിതാ നന്നായി തന്നെ തറയൊന്ന് ഉരച്ച് കഴുകുകയാണ് കേട്ടോ. എണ്ണ മെഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റിക്കർ നന്നായിട്ട് ഒട്ടിപ്പിടിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ കമ്പിച്ചകിരി ഇട്ടിട്ട് നന്നായി തന്നെ ഒന്ന് ഉരച്ച് കഴുകുന്നത്. എന്നിട്ടിതാ നല്ല നനഞ്ഞ ക്ലോത്ത് വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും തുണിയൊന്ന് കഴുകിയതിന് ശേഷം വീണ്ടും ഞാൻ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ വീണ്ടും നന്നായി തന്നെ ഡ്രൈ ആക്കി എടുത്തതിന് ശേഷം തുണി കൊണ്ട് തുടയ്ക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നന്നായി തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് നന്നായി തന്നെ ഉണങ്ങി കിട്ടണം, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം നന്നായി തന്നെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് സ്റ്റിക്കർ ഒട്ടിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം സ്റ്റിക്കറൊക്കെ ഒന്ന് വെച്ച് നോക്കിയതിന് ശേഷം ആ അടുപ്പിൻ്റെ മുഴ ഉണ്ടല്ലോ, ആ ഭാഗത്തൊന്നും ഒട്ടിക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ കറക്റ്റായിട്ട് അളവ് നോക്കിയിട്ട് വേണം കേട്ടോ ഇത് ഒട്ടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ സ്റ്റിക്കർ അതാ ആ അടുപ്പിൻ്റെ റൗണ്ടിലായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ റൗണ്ട് ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കറക്റ്റ് അളവൊക്കെ വെച്ച് കറക്റ്റായിട്ട് തന്നെ ഞാൻ കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഇനിയിതാ സ്റ്റിക്കറൊന്ന് ഒട്ടിച്ചെടുക്കണം. ഫസ്റ്റ് അതിൻ്റെ ആ ഒരു മൂലല്ലേ, ആ ഭാഗം എടുത്തിട്ട് അതിൻ്റെ സ്റ്റിക്കറൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ സ്റ്റിക്കർ ഇളക്കിയെടുത്തിട്ട് ഇതാ ആ ഒരു സൈഡ് മെല്ലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. പിന്നെ നല്ല റിസ്ക് ഉണ്ട് കേട്ടോ, ചുളുങ്ങി പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഒട്ടിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് തന്നെ ഒട്ടിക്കണം. ഫസ്റ്റ് സ്റ്റെപ്പ് കറക്റ്റായിട്ട് തന്നെ ഒട്ടിക്കണം. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ ലെവലായിട്ട് കിട്ടില്ല കേട്ടോ. എന്നിട്ടൊരു തുണി വെച്ചിട്ടാണ് ഞാൻ ഒട്ടിക്കുന്നത്. തുണി വെച്ചിട്ട് നന്നായി തന്നെ ഉരച്ച് ഉരച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒപ്പം തന്നെ ആ നമ്മൾ ആ സ്റ്റിക്കർ വലിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ആ തുണി വെച്ചിട്ട് നന്നായി തന്നെ പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ നന്നായി തന്നെ പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. വീഡിയോയിൽ ഫാസ്റ്റാണ് എന്നേ ഉള്ളൂ, ഞാൻ മെല്ലെ മെല്ലെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് ഫുള്ളായിട്ട് ചെയ്തെടുക്കാൻ തന്നെ ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറിൻ്റെ അടുത്ത് എടുത്തു കേട്ടോ. കാരണം ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണല്ലോ ചെയ്യുന്നത്.
അപ്പോൾ മെല്ലെ മെല്ലെ തന്നെ വേണം സ്റ്റിക്കർ ഒട്ടിച്ചെടുക്കാനായിട്ട്. എനിക്ക് ആദ്യമൊന്നും ഈ സ്റ്റിക്കർ ഒട്ടിക്കാനായിട്ട് അറിയില്ലായിരുന്നു കേട്ടോ. കാരണം ഞാൻ ഒട്ടിക്കുന്ന സമയത്ത് പകുതിയും ഇതുപോലെ ചുരുണ്ടൊക്കെ പോവുമായിരുന്നു. അതായത് നമ്മൾ ഒട്ടിക്കുന്ന സമയത്ത് ക്ലിയർ ആയിട്ട് വരില്ല കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ ചെറിയ മടക്കുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് പറ്റിയ മിസ്റ്റേക്ക് ഇതാ ഇവിടെ വെട്ടിക്കൊടുത്തു ഞാൻ ആ സ്റ്റിക്കറിൻ്റെ ആ ഭാഗം. ശരിക്കും മുകൾ ഭാഗം ഫുള്ളായിട്ട് ഒട്ടിച്ചിട്ട് വേണമായിരുന്നു അടിഭാഗം ഒട്ടിക്കാനായിട്ട്. ഞാൻ ആ ചെയ്തത് ചെറിയൊരു മിസ്റ്റേക്കായിപ്പോയി. ആ ഭാഗത്ത് ചെറിയൊരു മടക്ക് വന്നു കേട്ടോ. ആ ഭാഗം മാത്രം ചെറിയൊരു മടക്ക് വന്നുള്ളൂ, ബാക്കിയെല്ലാം തന്നെ ക്ലിയർ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വലിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് മുകൾ ഭാ ഒരു സൈഡ് ഫുള്ളായിട്ട് കവർ ചെയ്ത് വരണം കേട്ടോ. അതായത് മുകൾ ഭാഗം കറക്റ്റായിട്ട് ഒട്ടിച്ചിട്ട് വേണം താഴേക്ക് വരാനായിട്ട്. ഈ ഭാഗമൊക്കെ കറക്റ്റായിട്ട് ഒട്ടിയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് അടുപ്പിൻ്റെ താഴ്ഭാഗത്താണ് കേട്ടോ ചെറിയൊരു മടക്ക് വന്നത്. പിന്നെ നമ്മൾ ഇതൊക്കെ ഒരാൾ കൂടി സഹായം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു. പിന്നെ സഹായിക്കുന്ന ആൾക്കും വേണം കേട്ടോ ക്ഷമ. നമുക്ക് മാത്രം ക്ഷമ പോരാ, ക്ഷമ ഉള്ളവരായിരിക്കണം ഇത് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് ക്ഷമ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കും നല്ല ക്ഷമ വേണം ഇത് ചെയ്തെടുക്കാൻ. പിന്നെ ഞാൻ ഒറ്റയ്ക്കാവും കൊണ്ട് നല്ല ക്ഷമയിൽ തന്നെയാണ് കേട്ടോ ചെയ്തെടുത്തത്. എന്തായാലും ഒന്നര മണിക്കൂറിൻ്റെ അടുത്ത് എടുത്തു ഞാൻ ഇത് ഫുള്ളായിട്ട് ഒട്ടിച്ച് കഴിയാനായിട്ട് കേട്ടോ. ഇതാ കണ്ടോ, ഈ ഭാഗമാണ് എനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയത്. അത് ഞാൻ അടിഭാഗം ഫസ്റ്റ് ഒട്ടിച്ചെടുത്ത കാരണം കൊണ്ടാണ് കേട്ടോ. ആ സൈഡ് ഞാൻ ഫസ്റ്റ് ഒട്ടിച്ച കാരണം കൊണ്ടാണ് ഇങ്ങനെ വന്നത്. ഇനി ഇതാ അടുത്ത ഭാഗം ഒട്ടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അത് വെട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യം അളവൊക്കെ ഒന്ന് എടുത്തതിന് ശേഷമാണ് വെട്ടുന്നത്. പിന്നെ ഇത് റൗണ്ടിൽ വെട്ടേണ്ട ആവശ്യമൊന്നും വന്നില്ല. സൈഡിൽ നിന്ന് ചെറിയൊരു റൗണ്ടാക്കണ്ടേ വന്നുള്ളൂ കേട്ടോ. മറ്റേതെന്ന് പറയുമ്പോൾ നടുക്ക് റൗണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതാ ആദ്യം അളവൊക്കെ ഒന്ന് വരച്ചെടുക്കുകയാണ് കേട്ടോ. കറക്റ്റായിട്ട് ആ അടുപ്പിൻ്റെ അളവിൽ ഒന്ന് വരച്ചെടുത്തതിന് ശേഷം വെട്ടിയെടുക്കുന്നുണ്ട്. ഇനി ഇതാ മെല്ലെ മെല്ലെ ഒട്ടിച്ചെടുക്കുകയാണ്. ഇത് പിന്നെ കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എവിടെയും ഒരു ചുളിവൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഒരു അബദ്ധം പറ്റിയപ്പോൾ നമ്മൾ അടുത്തത് കറക്റ്റായിട്ട് ചെയ്തു. ഒന്ന് കിട്ടിയാലല്ലേ നമ്മൾ പഠിക്കുകയുള്ളൂ. അതുപോലെ തന്നെ അങ്ങനെ ഇതാ ഇതുപോലെ മെല്ലെ മെല്ലെ വേണം നമ്മൾ തുണി വെച്ചിട്ട് തുടച്ച് തുടച്ച് കൊടുക്കാനായിട്ട്. പിന്നെ ഒരു കാര്യം, നമ്മൾ കൈ വെച്ച് ഒരിക്കലും തുടച്ച് കൊടു ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെ ആയിട്ട് ചെറിയ ചെറിയ ചുളിവൊക്കെ വരും. ഇതുപോലെ തുണി വെച്ചിട്ട് ലെവലായിട്ട് തന്നെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ.
തുണി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ലെവലായിട്ടുള്ള വേറെ എന്തെങ്കിലും കാർഡ്ബോർഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. തുണിയാണ് ഏറ്റവും ബെറ്റർ. തുണി വെച്ചാവുമ്പോൾ സിമ്പിളായി തന്നെ ആക്കിയെടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഞാനിത് ഫുള്ളായിട്ട് ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ അഭിപ്രായം പറയണം കേട്ടോ. ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്, അപ്പം അതിൻ്റേതായ ചെറിയ ചെറിയ പാളിച്ചകളൊക്കെ ഉണ്ട്. എങ്കിലും എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഫുള്ളായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, അതിൻ്റെ ആ വാളിൽ ഒട്ടിച്ചിരിക്കുന്ന ആ സ്റ്റിക്കറില്ലേ കോഫീൻ്റെ, ആ സ്റ്റിക്കറിൻ്റെ അടിയിൽ ചെറിയ ചെറിയ ഗ്യാപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഫുള്ളായിട്ട് ഒട്ടിച്ച് ശേ ഒട്ടിച്ചതിന് ശേഷമാണ് ഇതാ ഈ ഒരു ഗ്യാപ്പ് ഞാൻ ശ്രദ്ധിച്ചത്. അവിടെ ഒരു വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ട്. ഇനി ആ സ്റ്റിക്കറും കൂടി ഒന്ന് മാറ്റേണ്ടതുണ്ട്. അത് ഇൻഷാല്ല അത് നല്ലൊരു സ്റ്റിക്കർ നോക്കിയിട്ട് സെലക്ട് ചെയ്തതിന് ശേഷം ഇനി അതൊന്ന് മാറ്റണം കേട്ടോ. അപ്പം ഇനി ആ ഭാഗം കൂടി ഒന്ന് കവർ ചെയ്തെടുക്കണം. ഇനി ആ ഭാഗം കൂടി ജസ്റ്റ് ഇതേ സ്റ്റിക്കർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ഫുള്ളായിട്ടൊരു വൃത്തിയാവില്ല കാണുമ്പോൾ. ഇപ്പം എങ്ങനെയുണ്ട് ഈ സ്റ്റിക്കർ ഒട്ടിച്ചപ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാനാണ് കേട്ടോ. എന്നാലേ നമുക്ക് ഇനി ഇതുപോലെയൊക്കെ ചെയ്യാനൊക്കെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇടാനൊക്കെയുള്ള ഒരു ഇൻസ്പി ഇൻസ്പിറേഷൻ ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ഞാൻ ആ സൈഡിലും ഇതുപോലെ ആ ബ്ലാക്ക് സ്റ്റിക്കർ വെച്ചിട്ട് തന്നെ അടിയിൽ അടിയിൽ ഒട്ടിച്ച അതേ സ്റ്റിക്കർ വെച്ചിട്ട് തന്നെ ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ കിച്ചണൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുമ്പോഴുള്ള ഒരു എനിക്ക് ആ തറ കാണുമ്പോൾ ഒരു അപാകത തോന്നാറുണ്ട് കേട്ടോ എപ്പോഴും. അപ്പം ഞാൻ എന്തായാലും ആ ഭാഗം ഒന്ന് ക്ലിയർ ആക്കി എടുക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ സ്റ്റിക്കർ ആദ്യം ഒട്ടിച്ച സ്റ്റിക്കർ ബാക്കിയുണ്ടായിരുന്നു. അപ്പം അത് വെച്ച് തന്നെ അങ്ങോട്ട് ഒട്ടിച്ചത് കേട്ടോ. മുജുക്ക് എപ്പോഴും പറയും ആ ഭാഗം ഒന്ന് കുറച്ചുകൂടി കട്ടിയുള്ളൊരു ഷീറ്റ് വാങ്ങിയിട്ട് അവിടെ ഒട്ടിക്കണം എന്നൊക്കെ ഉള്ളത്. അപ്പം ഞാൻ തന്നെ അതങ്ങോട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ ഇതാ ഉച്ചയ്ക്കുള്ള മീൻ പൊരിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം ഇതാ ഒരു സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. പെട്ടെന്ന് ഗോതമ്പ് പൊടി വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ ചെറിയുള്ളി ചെറിയുള്ളി ഒരു പത്തോ പതിനഞ്ചോ ചെറിയ പത്തെണ്ണമൊന്നും വേണ്ട, ചെറു വലുതാണെന്നുണ്ടെങ്കിൽ ഒരു നാലെണ്ണം മതി കേട്ടോ. ചെറുതാണെന്നെങ്കിൽ ഒരു പത്തെണ്ണം. അതുപോലെ തന്നെ ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു തണ്ട് കറിവേപ്പില എന്നിവ ഇട്ടിട്ട് നന്നായി തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി, പാകത്തിനുള്ള ഉപ്പ്, അതുപോലെ തന്നെ ഒരു നുള്ള് ബേക്കിംഗ് സോഡ കേട്ടോ, അതായത് അപ്പക്കാരല്ലേ, അതുകൂടി ഇട്ടിട്ട് അര കപ്പ് തൈര് കൂടി ഒഴിച്ചു കൊടുക്കുക. പുളിയില്ലാത്ത തൈര് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് കൂടി ഇട്ട് കൊടുക്കുക. ഇനി അതേ ജാറിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ഒഴിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കുറച്ചായി വെള്ളം ഒഴിച്ചിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ എപ്പോഴും ഉള്ളിവടയ്ക്കൊക്കെ മാവ് കൂട്ടില്ലേ, പൊക്കവട, അതിനൊക്കെ ആ ഒരു പരുവത്തിൽ വേണം നമുക്കിത് കിട്ടാനായിട്ട്. ഒരുപാട് അങ്ങോട്ട് ലൂസാവാനും പാടില്ല, എന്നാൽ ഒരുപാട് ടൈറ്റ് ആവാനും പാടില്ല. ആ ഒരു കൺസിസ്റ്റൻസി വേണം കേട്ടോ നമുക്ക് കിട്ടാനായിട്ട്. അപ്പോൾ ഇതാ നന്നായി തന്നെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ വേണ്ടത്. നമ്മളിങ്ങനെ കൈകൊണ്ട് എടുത്ത് ഇടുന്ന ആ ഒരു പരുവം വേണം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിൽ മാവ് നന്നായി തന്നെ കുഴച്ചെടുക്കുക. പിന്നെ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം എന്നുള്ളവർക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നമുക്ക് ഇട്ട് കൊടുത്താലും ആവും കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച തൈരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് പുറത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ചൂടുള്ള എണ്ണയിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ നുള്ളിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ, ലോ ഫ്ലെയിമിലല്ല മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നത് വരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം. ഗോതമ്പൊടി ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്സാണ് കേട്ടോ ഇത്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും ഒക്കെ പറ്റിയൊരു സ്നാക്കാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ടല്ലോ, എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായി തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടി വേവാത്തതാണല്ലോ, അപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകുള്ളൂ ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇതാ നന്നായി തന്നെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് കോരി മാറ്റാം. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ചൂട് കട്ടന കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴേക്കാണ് എല്ലാം ഒന്ന് റെഡിയായത്. റൈമോളൊക്കെ സ്കൂൾ വിട്ട് വന്ന് അവൾ മദ്രസയ്ക്കൊക്കെ പോയി വന്നതിന് ശേഷമാണ് ഇതാ ചായ കുടിക്കാനായിട്ട് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ അയൽവാസി നമുക്ക് വേറൊരു സ്നാക്സ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. ഇതെന്താണെന്ന് അറിയില്ല, മധുരമുള്ളൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.